ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനോദിനോട് ഇഷിത ചോദിക്കുകയാണ്, അനുഗ്രഹ ആരാണെന്ന് ചോദിക്കുമ്പോൾ അനുഗ്രഹ എന്റെ ഒരു ഫ്രണ്ടാണ്. ഫ്രണ്ട് മാത്രമാണോ? ആ അതെ, അവളൊരു പാവം കുട്ടിയാണ്. അനുഗ്രഹയ്ക്ക് വിനോദിനോട് അടങ്ങാനും പ്രണയം? ഏയ് ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും ഇതുവരെ അവളെന്നോട് പറഞ്ഞിട്ടില്ല. ഇനിയെങ്ങാനും? ഏയ് ഒരിക്കലും അതിനുള്ള ചാൻസ് ഇല്ല. എനിക്ക് പ്രണയം സുജിയോട് മാത്രമാണ്. ഏട്ടനും ഏട്ടത്തിയും കൂടെ ഞങ്ങളുടെ വിവാഹം നടത്തി തരണം, ഏട്ടത്തി തന്നെ അതിന് മുൻകൈ എടുക്കണം എന്നൊക്കെ പറയും. ഇത് കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് സമാധാനമാവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്യാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കൈലാസ് ഫോൺ ചെയ്യാണ്. ശാരികെ, 5 വർഷം മുമ്പ് നിനക്ക് നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ നിനക്ക് മാർക്കറ്റൊന്നുമില്ല, നീ കാശൊക്കെ വേറെ ആരെങ്കിലും കടം വാങ്ങിക്കി, എന്റെ ഒന്നുമില്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് ഇഷിത അവിടേക്ക് വരുന്നത്. ഇഷിതനെ കാണുമ്പോഴേക്കും കൈലാസ് വേഗം തന്നെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇഷിത, ആ കൈലാസ് ചേട്ടൻ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഞാനിവിടെ ഉണ്ട്. ഇഷിതയെ സാരിയിലാണ് ഏറ്റവും കൂടുതൽ സുന്ദരിയായിട്ട് തോന്നുന്നതെന്ന് പറയട്ടോ. സുന്ദരിയാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല സാരി ഉടുക്കുന്നതെന്ന് പറയും. ആ എനിക്കറിയാം, നഗ്നത മറയ്ക്കാനല്ലേ സാരി ഉടുക്കുന്നത് എന്ന് പറയും. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നിട്ട് ഇഷിത അങ്ങനെ ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുകയാണ്. കൈലാസാണെങ്കിൽ മനസ്സിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, നിന്നെ ഞാൻ എന്റെ മുന്നിൽ കൊണ്ടുവരൂടി എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എനിക്ക് വേണം, വേണോ, എന്ത് വേണം? എനിക്കൊരു കാപ്പി ഇട്ട് തരണം. മഞ്ജിമേച്ചിയോ? മഞ്ജിമ ഉറങ്ങാണ്. ഇഷിതയുടെ ടേസ്റ്റ് അറിയാലോ, മഞ്ജിമയുടെ ടേസ്റ്റ് അല്ലല്ലോ ഇഷിതയുടെ ടേസ്റ്റ്. ശരി, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരട്ടെ എന്ന് പറയും കേട്ടോ. ഡ്രസ്സ് മാറുന്ന സമയത്ത് കൈലാസ് ഇങ്ങനെ അതിന്റെ അവിടെ എത്തിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ഇഷിതയ്ക്ക് അങ്ങനെ ആരോ ഉണ്ടെന്ന് തോന്നുമ്പോൾ ഇഷിത നോക്കുമ്പോഴേക്ക് കൈലാസ് ഓടിപ്പോയിട്ട് സോഫയിൽ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇഷിത ഡ്രസ്സൊക്കെ മാറി വരുമ്പോൾ കൈലാസ് പത്രം വായിക്കുകയാണ്. എന്നിട്ട് പത്രം വായിക്കുകയാണ്. ആ അതെ, തല തിരിച്ചാണ് പത്രം പിടിച്ചിരിക്കുന്നത്. ഓ സോറി സോറി എന്ന് പറഞ്ഞിട്ട് തല തിരിച്ച് മാറ്റി പിടിക്കുന്നുണ്ട്. ആ കാപ്പി വേണ്ടേ ചോദിക്കും. ആ കാപ്പി വേണം എന്ന് പറയും. അങ്ങനെ കാപ്പി ഇടാനായിട്ട് പോകുമ്പോൾ പിന്നെ കൂടെ കൈലാസ് വരുന്നുണ്ട്. എന്നിട്ട് പറയും, ഇഷിതനെ ശരിക്കും ഞാൻ എന്റെ സിസ്റ്ററായിട്ട് കാണുകയാണ് എന്ന് പറയുകയാണേ. അപ്പോൾ ശരിക്കും ഞാൻ കൈലാസേന്റെ സിസ്റ്റർ ആർദ്രയല്ലേ, ആർദ്രയോട് ചോദിക്കേണ്ടി വരുന്നൊക്കെ പറയുകയാണേ. ഏയ് അവൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇഷിതനെ ഞാനിങ്ങനെ ചേർത്ത് പിടിക്കും പെങ്ങളായിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ കൈലാസേട്ടൻ ചെല്ല്, ഞാൻ കാപ്പി കൊണ്ടുവരാമെന്ന് പറയണേ. അതിന് കൈലാസ് പോയി സോഫയിൽ അവിടെ ഇരിക്കുകയാണ്. ചായ കൊടുക്കുമ്പോൾ കൈലാസിന്റെ കാലുമ്മൽ ചായ പോവുകയാണ്. അപ്പോൾ വേഗം തന്നെ ഇഷിതൊരു ടവൽ എടുത്തുണ്ടെന്ന് തുടച്ചു കൊടുക്കാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ കൈലാസിന് ഭയങ്കര സന്തോഷമാണ്. കൈലാസ് ഇഷിതയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് മഞ്ജിമ വരികയാണ്. ആ ചേച്ചി എഴുന്നേറ്റോ, എന്താ ചായ പോയി കൈലാസേട്ടന്റെ കാലുമ്മൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് തുടച്ചു കൊടുക്കുമ്പോഴേക്കും കൈലാസ് പറഞ്ഞു, നീ ഒന്നും തുടയ്ക്കണ്ട, ഒന്ന് പോയേന്ന് പറയട്ടോ, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞ് മഞ്ജിമ അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് മാഷിയാണ് കേട്ടോ. അപ്പോൾ സൂരജിന്റെ അഡ്മിഷനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മാഷ് പ്രിയാമണി. അപ്പോൾ ഈ സൂരജിന് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്, ലക്ഷങ്ങളൊന്നും വേണ്ടി വന്നില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുജി അവിടേക്ക് വരിക കേട്ടോ. അപ്പം രണ്ടുപേരെന്താ മൂടോട്ടായിരിക്കുന്നത്, മോളെ കാണാഞ്ഞിട്ടാണ്. മോളോ? ആ അനുഗ്രഹ മോള്. ഓ അങ്ങനെ നിനക്കെന്താ അനുഗ്രഹം ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുക. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. അപ്പം എന്താ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പാടില്ലേ? ഇഷ്ടപ്പെടാതിരിക്കാനുള്ള എന്തെങ്കിലും കാരണം അവൾക്കുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, അവളെ എനിക്കിഷ്ടമാണ് എന്ന് സുജി പറയും കേട്ടോ. അപ്പം ഞങ്ങൾക്കും ഇഷ്ടമാണെന്ന് പറയും. അപ്പോഴേക്കും അവിടേക്ക് ഇഷിത വരികയാണ്. അപ്പോൾ ഇഷിത ഇങ്ങനെ വന്നിട്ട് സൂരജിന്റെ അഡ്മിഷനൊക്കെ ശരിയായില്ലേ മോളെ എന്ന് മാഷ് ചോദിക്കുമ്പോൾ ആ അഡ്മിഷനൊക്കെ ഓക്കെ ആയി, മറ്റൊരു കാര്യം കൂടി ഉണ്ട്, അവിടെ തന്നെയാണ് ആദിക്കും അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ആണോ? ഓ, 3 ഫാമിലിയിൽ 3 മെമ്പേഴ്സ് ആയാലോ ഇപ്പോൾ ഒരുമിച്ച് എന്ന് പറയും. ആ 3 പേരും ഒരുമിച്ച് തന്നെയാണ്. മഹേഷിന് കൂട്ടിയിട്ടാണ് അവർ വന്നത്. പക്ഷേ അഡ്മിഷൻ കഴിഞ്ഞപ്പോൾ മഹേഷിനെ ഒരു വഴിയിൽ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ പ്രിയമണി അയ്യോ കഷ്ടം, ആ സാറില്ല മോളെ, അവന് മനസ്സിലായോ ആദിക്ക്? ഇല്ല, എന്നെ മനസ്സിലായോന്നില്ല അച്ഛാ, എന്തായാലും അമ്മയെന്നുള്ള ആ ഒരു വിളി കേൾക്കാനായിട്ട് ഇനിയും എന്തെങ്കിലും കാത്തിരിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം സുജിനെ വിളിച്ച് റൂമിലേക്ക് ചെല്ലുകയാണ് ഇഷിത. എന്നിട്ട് പറയും, എന്തായാലും അനുഗ്രഹ പ്രൊപ്പോസ് ചെയ്തോ വിനോദിനെ? അറിയില്ല, പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിനോദ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? എന്നെ അവന് ഇഷ്ടമല്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നീ ഒഴിഞ്ഞു കൊടുത്തേക്കണം, അതെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ചേച്ചി എന്ന് പറയും കേട്ടോ. അപ്പം പറയും, പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആളെങ്ങനെ നമ്മൾ സ്വീകരിക്കാൻ കാത്തു നിൽക്കും? ഇഷ്ടമില്ലാത്ത ആളങ്ങനെ ഉപേക്ഷിച്ച് കളയണം, അതെനിക്ക് പറ്റൂല ചേച്ചി. എന്നാൽ പറ്റണ്ട, അവന് നിന്നെ തന്നെയാണ് ഇഷ്ടം. ചേച്ചിനോട് പറഞ്ഞു, ഞാൻ ഇന്ന് വിനോദിനെ കണ്ടിരുന്നു, അവനെ നിന്നെ തന്നെയാണ് ഇഷ്ടം. കല്യാണാലോചനയായിട്ട് അവൻ ഉറപ്പായിട്ടും നമ്മളെ അടുത്തേക്ക് വരും, വേഗം തന്നെ ആലോചിക്കാനാണ് അവനും പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറയട്ടോ. അപ്പോൾ തട്ടി ഇങ്ങനെ കിടക്കയിലേക്ക് ഇടാണ് കേട്ടോ സൂചന. ഇനി എങ്ങാനും എന്റെ അനിയനെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലോടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വരികയാണ് കേട്ടോ. മഹേഷ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഹാ, ഇന്ന് നേരത്തെ വന്നു. ഇന്ന് അരുന്ധതി മേഡത്തിനെ ഗസ്റ്റ് ഹൗസിലൊക്കെ ആക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് നേരത്തെ ഇങ്ങോട്ട് പോന്നു എന്നൊക്കെ പറയുകയാണേ. അപ്പം ഞാൻ ഒരു സ്നേഹത്തോടുകൂടി ഒരു കാര്യം ചോദിക്കട്ടെ, അതിന് സ്നേഹം എന്ന് പറഞ്ഞ സാധനം തനിക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ദേ ഞാൻ പറഞ്ഞത് കേൾക്ക്, സ്നേഹത്തോടുകൂടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയും കേട്ടോ. സ്നേഹത്തോടു കൂടിയിട്ട് പിന്നെയും ചോദിക്കുകയാണ് കേട്ടോ അങ്ങനെ തന്നെ. അപ്പം മഹേഷ് പറയും എന്ന് പറയട്ടോ. അപ്പം ശരി, എന്നാൽ ഞാൻ ശത്രുതയോട് കൂടിയിട്ടൊരു കാര്യം ചോദിക്കാം. ഈ കേരള ചാപ്റ്റർ വിറ്റാൽ മഹേഷിന് പട്ടിണിയൊന്നും ആവില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതില്ല, പിന്നെ ആകാശമേനോൻ അത് വാങ്ങുന്നതാണ് പ്രശ്നം. അതെ, അത് തന്നെയാണ് പ്രശ്നം, അവനത് വാങ്ങാൻ പാടില്ല എന്ന് പറയുകയാണെ. എനിക്കറിയാം മഹേഷ് ആ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഇങ്ങനെയാണോ? എന്തായാലും ആ വിഷയം ഞാൻ വിടാണ് എന്ന് പറയട്ടെ. ഇനി നമുക്ക് വേറൊരു വിഷയം സംസാരിക്കാം എന്ന് പറയണേ. അപ്പോൾ ഞാനിന്ന് ഡോക്ടറെ കണ്ടിരുന്നു. ഡോക്ടറോട് ഞാൻ പറഞ്ഞു അതിനെ ഞാൻ വിളിച്ചപ്പോൾ ആദിക്ക് ചെറിയൊരു ചേഞ്ചൊക്കെ ഉണ്ടായി എന്നുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ മഹേഷ് പറയും, തന്നെ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ എന്തായാലും തന്നിലൂടെ എനിക്ക് അവനെ കിട്ടുമെന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. തന്റെ കയ്യിലേക്ക് അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തന്റെ സ്നേഹം അവൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താൻ എന്റെ നിരപരാധിത്വം അവനെ പറഞ്ഞ് മനസ്സിലാക്കി താൻ എനിക്ക് അവനെ തരുമെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി കൈലാസേട്ടന്റെ വിഷയം, കൈലാസേട്ടന് നമുക്ക് ആ പൈസ കൊടുക്കാം, എന്തായാലും ഇത്രയും നഷ്ടങ്ങൾ സംഭവിച്ചു വന്നതല്ലേ, ഈ ഫാമിലി മെമ്പർ തന്നെയല്ലേ കൈലാസേട്ടൻ. 50 lakhs ഞാൻ നാളെ പിൻവലിക്കാം, 25 lakhs Mahesh നാളെ പിൻവലിക്കണം എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമാണ്, താൻ എനിക്ക് വേണ്ടിയിട്ട്, ഇത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടല്ലേ കൈലാസേട്ടന്റെ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം എന്ന് പറയാം കേട്ടോ. മഹേഷിന് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ തല്ലൂടി കല്യാണം തുടങ്ങി തല്ലുകൂടുന്നതാണ്, തല്ലുകൂടുന്നതിന്റെ ഇടയിൽ നമ്മൾ ഒരുപാട് സ്നേഹിച്ചു പോകുന്നുണ്ടല്ലേ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയുകയാണേ.
അത് കേൾക്കുമ്പോൾ ഇഷിതയ്ക്കും ചെറിയൊരു നാണമൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ഇങ്ങനെ ഇടം കണ്ടിട്ട് നമ്മൾ ഇഷിതനെ നോക്കും. ഇഷിതയാണെങ്കിലും മഹേഷിനെ ഇങ്ങനെ നോക്കാറുണ്ട്. രണ്ടുപേരും കൂടി പരസ്പരം പ്രണയത്തോടുകൂടി നോക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ മഹേഷ് റെഡിയായിട്ട് വരുന്ന സമയത്ത് ഇഷിത നെയിൽ പോളിഷ് ഇടാണ് കേട്ടോ. നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് ഇഷിത മഹേഷ് നോക്കുന്ന പോലുമില്ല. അപ്പോൾ മഹേഷ് ഇങ്ങനെ അടുത്ത് വന്നിരുന്നിട്ട് ഞാൻ വിചാരിച്ചു പറയാതെ പോയിന്ന് എന്ന് പറയട്ടോ. അപ്പം ഞാൻ പോയി. അപ്പം ഇഷിത ഒന്നും മിണ്ടാതിരിക്കും. ഇതെന്താ ഇത്ര സീരിയസ് ആയിട്ട് നിൽക്കുന്നത്? ഞാൻ നെയിൽ പോളിഷ് ഇടുന്നത് കണ്ടില്ലേ, ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത്ര സീരിയസ് ആയിട്ടോ? ഞാൻ എന്ത് വർക്കും സീരിയസ് ആയിട്ട് തന്നെയാണ് ചെയ്യുക. ഓ, ഞാൻ നെയിൽ പോളിഷ് ഇടാത്തതുകൊണ്ട് എനിക്കത് അറിയില്ല. ഞാൻ ഷേവല്ലേ ചെയ്യാറുള്ളൂ. ഞാൻ ഷേവ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ആലോചിക്കാറുണ്ട് എന്ന് പറയട്ടോ. അത് ഞാൻ കേൾക്കാറുണ്ട്. എങ്ങനെ എവിടെ നിന്ന് അവിടെ നിന്നൊക്കെ മൂളിപ്പാട്ടൊക്കെ കേൾക്കാറുണ്ട് ഷേവ് ചെയ്യുന്ന സമയത്ത് എന്നൊക്കെ പറയട്ടോ. ആ ഓ അങ്ങനെ അല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും താൻ ജോലിക്കൊക്കെ പോകുന്നില്ലേന്ന് ചോദിക്കണേ. ആ പോകണം എന്ന് പറയും. അങ്ങനെ ശരി ഞാനെന്നാൽ റെഡി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുന്ന സമയത്ത് അവിടേക്ക് കൈലാസ് വീണ്ടും വരാണ് കേട്ടോ. അപ്പോൾ കാലൊക്കെ പൊക്കി വെച്ചിരുന്ന് ഇഷിത നെയിൽ പോളിഷ് ഇടുന്ന കാണുമ്പോൾ കാലുമേലേക്കൊക്കെ കൈലാസ് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ചിപ്പി വരാണ് കേട്ടോ. ചിപ്പി ഇഷിത അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആഹാ, അമ്മ നെയിൽ പോളിഷ് ഇടാണോ മോളെ, ഇങ്ങനെ നടന്നാൽ മതിയോ, സ്കൂളിൽ പോകണ്ടേ, ഞാൻ സുജി വല്യമ്മയുടെ അടുത്തേക്ക് പോയതാണ് അമ്മയെന്ന് പറയും. അപ്പോൾ കൈലാസ് വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചോദിക്കും, സുന്ദരിയായ ഒരു ഡോക്ടർ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എപ്പോഴും പെണ്ണുങ്ങൾ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കണം എന്ന് പറയും. ഈ കെയറിങ്ങൊക്കെ മഞ്ജിമേച്ചിക്ക് കൈലാസേട്ടൻ കൊടുക്കാത്തത് എന്താണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞത് സാധാരണ പെണ്ണുങ്ങളുടെ കാര്യമില്ല, നല്ല സുന്ദരിയായ ഒരു പെണ്ണിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. ഇഷിതയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ കൈലാസിന്റെ ഇതൊക്കെ. മോളെ ചിപ്പി, നിന്റെ അമ്മ സുന്ദരിയല്ലേ ചോദിക്കും. എന്റെ അമ്മ സുന്ദരിയാണ്. ആ ഒരുങ്ങിയാൽ അതിലും കൂടുതൽ സുന്ദരിയാണ്, ഒരുങ്ങിയില്ലെങ്കിലും എന്റെ അമ്മ നല്ല സുന്ദരിയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരികയാണ്. മഹേഷ് എന്നിട്ട് ചിപ്പി സ്കൂളിൽ പോകാൻ നോക്ക്, അച്ഛന്റെ റെഡിയായി പോവുകയാണ് എന്ന് പറയും കേട്ടോ. ശരി അച്ഛാ ബൈ ബൈ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഇഷിതനെ നോക്കിയിട്ട് ബായ് എന്ന് പറയും കേട്ടോ. ഓ സീരിയസ് ആയിട്ട് ചെയ്യാണല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിത ഇങ്ങനെ പതുക്കനെ ഇടങ്ങനെ നോക്കിയിട്ട് ബൈ ബൈ എന്ന് പറയും കേട്ടോ. അപ്പോൾ കൈലാസ് ഇങ്ങനെ പറയും, ഈ സ്നേഹമൊക്കെ അഭിനയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ, ഇഷിതനെ ഞാൻ എന്റെ വരുതിയിലാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ആദിനെയാണ് കേട്ടോ. ആദിനെ സ്കൂളിലെ കുട്ടികളൊക്കെ ലീഡറാക്കി വെച്ചിരിക്കുകയാണ് ഗ്യാങ്ങിന്റെ. ഈ സമയത്ത് സൂരജും ചക്കിയും അതുപോലെ തന്നെ ചിപ്പിമോളും കൂടിയിട്ട് ഭയങ്കര ഫ്രണ്ട്സായിട്ടോ. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഇവർ മൂന്നാളും കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് ആദ്യം കാണുന്നത് കാണിച്ചുകൊണ്ടാണ്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.